നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ ഈസി ആയിട്ട് അരവണ്ണം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പിടി നല്ല എക്സസൈസസ്, 20 minutes only, 2 repetition നിങ്ങൾ ചെയ്യണം, അത്രയേ ഉള്ളൂ. ഈ സീരീസിൻ്റെ നാലാമത്തെ video. All set, go for it. And warm up ചെയ്തുകൊണ്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം സ്ട്രെച്ചിങ് ചെയ്തിട്ട് അവസാനിപ്പിക്കുക. കറക്റ്റായിട്ട് ചെയ്യുന്നവർക്ക് നല്ല സൂപ്പർ ഹ്യൂജ് റിസൾട്ടും ഉണ്ടായിരിക്കും. അല്ല, മടി പിടിച്ചിരിക്കുന്നവരോടൊന്നും പറയാനില്ല. Your life, your choices. അപ്പോൾ വർക്കൗട്ടിലോട്ട് കടക്കുവാണ് കേട്ടോ. വാമപ്പിന് ശേഷം ആദ്യത്തെ വർക്കൗട്ട് ജസ്റ്റ് കാലുകൾ ഇങ്ങനെ വെച്ച് ഒരു സൈഡിലെ കാല് ജസ്റ്റ് ഇങ്ങനെ സൈഡിലോട്ട് തന്നെ പൊക്കി കൊടുത്താൽ മതി. അപ്പോൾ തല ഇതേപോലെ ഉയർത്തി പിടിച്ചേക്കുക. കാലുകൾക്ക് ആക്ഷൻ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 10. Relax. Concentrate ചെയ്യുക. അരയ്ക്ക് ആക്ഷൻ കൊടുക്കുവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എണ്ണുന്ന നമ്പറിൻ്റെ അതേ സ്പീഡിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാതെ വളരെ ഫാസ്റ്റായിട്ട് ചിലർക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്കറിയാം. ചിലപ്പോൾ നാളെ രാവിലെ നടു അനക്കുമ്പോൾ നല്ല വേദന ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് സ്ലോലി ആക്ഷൻ കൊടുക്കാൻ വേണ്ടി നമ്പർ സ്ലോലി എണ്ണുന്നത് കേട്ടോ. സോ എൻ്റെ സൈഡിൽ നിന്ന് പെർഫെക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്തത് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Yes, relax.
തൈയുടെ ഭാഗത്തിന് നല്ല ടൈറ്റായിട്ട് കിട്ടുന്നതിന് ഇതുപോലുള്ള എക്സസൈസസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, സാഗി ആവില്ല. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. Relax. അതേ കാലം തന്നെ സൈഡിലോട്ട് വെച്ചുകൊണ്ടാണ് അടുത്ത എക്സസൈസ്. സോ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്യുക. ചില വർക്കൗട്ടുകൾ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. നിങ്ങളുടെ ക്യാപ്പബിലിറ്റി നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, നിങ്ങളുടെ പെയിനും നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. പറ്റുന്നില്ല, ചെയ്യണ്ട. അതിൻ്റെ ഈസി ആയിട്ടുള്ള വേർഷൻ വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതവിടെ റീപ്ലേസ് ചെയ്യുക. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 1 2 3 4 5. ജീൻസൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയുള്ള കാലുകൾ തരുന്നതിന് ഈ എക്സസൈസുകളാണ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസ്, അതായത് അടുത്ത എക്സസൈസ് അല്ല, അടുത്ത സെറ്റ് ആ സൈഡിൽ അതേപോലെ തന്നെ ചെയ്തേക്കുക. Okay, slowly 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Relax. നമ്മുടെ ചുറ്റുപാടിൽ ചിലർക്ക് നമ്മളെ ഒന്ന് ഡിമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഒന്ന് കുത്തുന്നത് ഒരു ആഹ്ലാദമോ ഉത്സാഹമൊക്കെയാണ് അല്ലേ? അതിന് ഡിമോട്ടിവേറ്റഡ് ആവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ചിലരുണ്ട്. നിങ്ങൾ എന്നെ എന്തെങ്കിലും പറഞ്ഞോ, ഞാനിപ്പോൾ ഡിമോട്ടിവേറ്റഡ് ആവും. നിങ്ങൾ ഡിമോട്ടിവേറ്റഡ് ആവും എന്നുള്ളത് കൊണ്ടാണ് അവർ നിങ്ങളെ തന്നെ പോയിന്റ് ചെയ്ത് കുറ്റപ്പെടുത്തുന്നത് അല്ലേ? ഒന്നുകിൽ ആ ആളുകളെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളഞ്ഞേക്കുക. ഞാനൊക്കെ ചെയ്യുന്നത് അതാ, സിമ്പിളായിട്ട് വലിച്ചെറിയും അങ്ങനെയുള്ള ആളുകളെ. അതല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അവരുടെ വോയിസിന് ചെവി കൊടുക്കാതിരിക്കുക. ഇപ്പം നമ്മുടെ ഫാമിലിയിൽ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെമ്പറാണ്, ആ ദുരന്തത്തെ കാണാതിരിക്കാൻ പറ്റില്ല ചില സമയത്ത്.
അപ്പോൾ നമ്മളെ കാണുമ്പോഴാണെങ്കിൽ ഒന്ന് കുത്തുകയും ചെയ്യും. ഇങ്ങനെയുള്ളവരെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവരുടെ വാക്കുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക, പുച്ഛിച്ച് തള്ളിക്കളഞ്ഞേക്കുക. ഓക്കെ, ശരി, move to the another one. ചെസ്റ്റൊക്കെ lift ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വർക്കൗട്ട് ചെയ്യാം. Okay, 1 2 3 4 5 6 7 8 9. ഇതാണ് കറക്റ്റ് പൊസിഷൻ കൈൻ്റെ. 10 11 12 13 14 15 16 17 18 19 20 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Last 10. 1 2 3 4 5 6 7 8 9 10. That's it. Relax. അടുത്ത എക്സസൈസ്, അതിലും സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള എക്സസൈസാണ്. കാലുകൾ ഇങ്ങനെ നീട്ടിയതിന് ശേഷം ജസ്റ്റ് മേലോട്ട് 1 2 3, അരവണ്ണം കുറയാനുള്ള എക്സസൈസാണ്. 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Relax. അരയ്ക്ക് വേണ്ടിയിട്ടുള്ള മാക്സിമം എക്സസൈസ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുറേ നേരം അരയ്ക്ക് എക്സസൈസ് ചെയ്താൽ ചിലപ്പോൾ നാളെ എണീക്കൂല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റില്ല. സൂക്ഷിച്ചും കണ്ടുമാണ് വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതുപോലെ കാല് വെച്ചിട്ട് ആ സൈഡും 25 repetition. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 and 5. That's it. Relax.
ആൻഡ് അടുത്ത എക്സസൈസ് അതിലും സിമ്പിളാണ്. സിമ്പിൾ എന്ന് പറഞ്ഞാൽ എല്ലാ എക്സസൈസുകളും ചിലർ 10 തവണ ചെയ്താൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ചിലർ ഓരോ എക്സസൈസ് ചെയ്താൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ടല്ല, നമ്മൾ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ദിവസം ഒരു 10 എണ്ണമൊക്കെ ചെയ്താൽ മതി. അതല്ല, നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ വേണമെങ്കിൽ നിങ്ങൾ കാര്യമായിട്ട് പണിയെടുക്കണം, ഹെൽത്തി ആയിട്ട് കുറയണമെങ്കിൽ. അല്ലെങ്കിൽ വേറെ ഇഷ്ടംപോലെ മാർഗ്ഗങ്ങളുണ്ടല്ലോ, പക്ഷെ അതെൻ്റെ അടുത്തില്ല. ഓക്കെ, കമൻ്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മളതൊരു വീഡിയോ, ഒരു കമൻ്റൊക്കെ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്ന അങ്ങനത്തെ കൈൻഡ് ഓഫ് വീഡിയോ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഈ വീഡിയോയ്ക്ക് ഇടയിൽ വന്ന് thanks പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ സഹായങ്ങൾക്കും ഒരുപാട് നന്ദി കേട്ടോ. Moving to the another workout. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Relax. അടുത്ത എക്സസൈസ് ഡംബൽസ് ഇതേപോലെ കൈപ്പിടിച്ചിട്ട് താഴോട്ട് കൊണ്ടുവരിക, തിരിച്ച് 1 2. ബ്രസ്റ്റ് ലിഫ്റ്റ് ചെയ്യുന്നതിനാണ് ഈ എക്സസൈസ് ചെയ്യുക. നോട്ട് ചെയ്ത് വെച്ചോളൂ. 3 4 5 6 7 8 9 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. Dumbbell വെച്ചുകൊണ്ട് തന്നെ അടുത്തതായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു എക്സസൈസ്. ഇതെല്ലാവരും സിമ്പിളായിട്ട് മുൻപും ഇഷ്ടംപോലെ തവണ ചെയ്തിട്ടുണ്ട്. ഡംബൽ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ വെയിറ്റ് എടുക്കുമ്പോൾ ആ അബ്ഡമൻ നല്ല ടൈറ്റായിട്ട് വരും. അത് ഫീൽ ചെയ്യും, നമുക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും അത്. ഓക്കെ, 1, 2, കണ്ട അബ്ഡമൻ്റെ ഭാഗം നല്ല ടൈറ്റായിട്ട് പിടിക്കുന്നില്ലേ? 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, concentrate. 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. Super. അടുത്ത എക്സസൈസ് അതിലും സിമ്പിളാണ്. രണ്ട് ഡംബൽസും ഉയർത്തിപ്പിടിച്ചേക്കുക. എന്നിട്ട് കാലുകൾക്ക് മാത്രം ആക്ഷൻ കൊടുക്കുക. ഡംബൽസ് ഉയർത്തിപ്പിടിക്കുമ്പോൾ ഈ പറയുന്നത് പോലെ ബെലിയുടെ ഭാഗത്തിന് ഒരു ടൈറ്റനിങ് വരും. ഓക്കെ, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ കാലുകൾക്ക് ആക്ഷൻ കൊടുക്കാം. സ്ലോലി ചെയ്താൽ മതി. Go for it. Yes, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16. കഴുത്ത് വേദന ഉണ്ടെങ്കിൽ താഴെ വയ്ക്കാം കേട്ടോ. 17, 18, 19, 20, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14. കൈ കുറേശ്ശെ താഴോട്ട് വരും, പൊക്കി പിടിച്ചേക്കുക. 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. കാലുകളും കൈകളും കൂടി, അതായത് കൂട്ടിമുട്ടിക്കുന്ന കൈൻഡ് ഓഫ് ആക്ഷൻ കൊടുക്കുന്ന അടുത്ത എക്സസൈസ്. അതിനുവേണ്ടി ഡംബിൾസ് ഇതേപോലെ തന്നെ പിടിച്ചേക്കുക. രണ്ട് ഡംബിൾസും ചേർത്തിട്ട്, രണ്ട് ഡംബിൾസിൻ്റെയും വെയിറ്റ് റിക്വയർഡ് ആണ്. നിങ്ങൾക്കത് ഹോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ഡംബിൾസ് പിടിച്ചാൽ മതി. നിങ്ങളുടെ സേഫ്റ്റിയാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കേട്ടോ. 1, 2, 3, 4. ഡംബിൾസ് സൂക്ഷിച്ച് പിടിക്കണം, മുഖത്തൊന്നും വീഴരുത്. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. അത്രയേ ഉള്ളൂ. റിലാക്സ്. ഇനി ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അപ്പർ ബോഡി എക്സസൈസുകളുടെ ഒരു കോമ്പിനേഷൻ 25 റിപ്പീറ്റേഷൻ വീതമാണ് ചെയ്യുന്നത്. 1, 2, കാലുകൾ നീട്ടി വെച്ചും ചെയ്യാം. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. അടുത്ത exercise 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. അടുത്ത എക്സസൈസ് വെരി സിമ്പിൾ. 1, ഡംബൽസ് പിടിച്ച് ജസ്റ്റ് ബാക്കിലോട്ട്. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Yes. അടുത്ത എക്സസൈസ് ഡംബൽസ് പിടിച്ച് ജസ്റ്റ് ബാക്കിലോട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Yes. അടുത്തത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. Done.
ഇനി ഈ രണ്ട് പോസ്റ്റേഴ്സും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. പറ്റുന്നുണ്ടെങ്കിൽ സൂപ്പറാണ്, ബോഡി നല്ല ഫ്ലെക്സിബിളാണ്. സ്ലോലി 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 പെട്ടെന്ന് പോയിട്ട് ബാക്ക് കൊണ്ടുപോയിട്ട് ഒറ്റയൊടിക്കൽ, എന്നിട്ട് അവിടെ കിടയെന്ന് പറയും, എന്നിട്ട് പിടിക്കും, എന്നിട്ട് കിടപ്പിലാവും. അങ്ങനെയൊന്നും ചെയ്യരുത്. സ്ലോലി സ്ലോലി ബോഡിക്ക് മൂവ്മെൻറ്റ് കൊടുത്തിട്ട് നിലത്ത് തല മുട്ടുന്നുണ്ടോ എന്ന് നോക്കി നോക്കൂ. അതൊരു സ്ട്രെച്ചിങ് ആണ്. അടുത്തത് ഇതേപോലെ വീണ്ടും അതേപോലെ സ്ലോലി സ്ലോലി ബോഡി കൊണ്ടുപോയിട്ട് കാലിൻ്റെ മീതെ ടച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കൂ. അതും സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇരുന്ന് ഈ പോസ് ഇങ്ങനെ ഫ്ലെക്സിബിൾ ആക്കി ചെയ്യുന്നത്, അതായത് ഇങ്ങനെ ബട്ടർഫ്ലൈ പോലെ ചെയ്യുന്നത് കേഗൽ എക്സസൈസസിൻ്റെ ഭാഗമാണ്. സ്ത്രീകളൊക്കെ ഒരു 40+ ഒക്കെ ആകുമ്പോൾ ഡെഫിനറ്റായിട്ടും ഡെയിലി ഈ വക വർക്കൗട്ടുകൾ, കേഗൽ എക്സസൈസസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണം. മെനപ്പോസ് സ്റ്റേജിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ് എങ്കിൽ കൂടുതലായിട്ട് ചെയ്യണം. PCOD PCOS ഉള്ളവർക്കും ഈ വക എക്സസൈസസ് ഒക്കെ ചെയ്യാം. അങ്ങനത്തെ എക്സസൈസസ് വരുമ്പോൾ ഞാൻ സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ അവസാനിക്കുവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വർക്കൗട്ടിന് മുൻപ് വാമപ്പ് ചെയ്യണം, സ്ട്രെച്ചിങ് ചെയ്തിട്ട് വർക്കൗട്ട് അവസാനിപ്പിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വർക്കൗട്ട് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദേ ഇവിടെ ഞാനൊരു ഇമെയിൽ IDയും കൊടുക്കാം, അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം IDയും കൊടുക്കാം. അതിലോട്ട് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി. അത്രയേ ഉള്ളൂ കേട്ടോ. Thank you, love you, see you.